ഗൈസ്, ഇന്ന് ദേവുവിന്റെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. അപ്പൊ ഇത് വീഡിയോ എടുക്കണം വിചാരിച്ച്. ദേവ് ഇന്ന് ഹാപ്പി ആണോ ദേവു?
ഓ, ഞാൻ എന്നും ഹാപ്പിയാ.
എന്തിനത്ര ഹാപ്പി? എന്ന് എന്ന് എന്നും ഹാപ്പി ആയ ദേവുവിന്റെ അടുത്ത് നമുക്ക് അഭിപ്രായം ചോദിക്കണ്ട. മൂക്ക് ചോർന്ന് കൊടുക്കണ്ട, അമ്മയോട് ചോദിക്കാം എന്താണ്. ഞാൻ ലാസ്റ്റ് ശ്വാസത്തിലേക്ക് എത്തുക. അതിന് മുമ്പേ ഒന്ന് പറയാം എന്താണെന്ന്.
എന്താണ് എന്താണ് എന്തെന്താ കുട്ടിയെ?
ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ? ഒരു എന്നാലും ഇന്ന് അമിതമായ സന്തോഷമുള്ള ദിവസമാണ്.
എന്നും സന്തോഷമുണ്ട്.
ദേവ് ടാബ് എടുക്കാൻ എന്താണ്?
അയ്യോ, സാധനം പറഞ്ഞ ഒരു സാധനം
എന്താ സാധനം? ഒരു സാധനം റിവീൽ ചെയ്യാൻ പാടില്ല.
ഓ റിവീൽ ചെയ്തോളൂ.
എന്താ എന്താണോ എന്തിനാ അത് എടുക്കുന്നേ?
ഞാൻ പറയാം, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ചാ വാങ്ങിച്ചു തരാതെ എൻ്റെ അമ്മ പറഞ്ഞൊരു സാധനമായിരുന്നു.
ഏ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസോ?
വാങ്ങിച്ചാൽ വാങ്ങിച്ചു തരാം.
എനിക്ക് എനിക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങി തരാ പറഞ്ഞപ്പോ ഒരു സാധനം വേണ്ട, ഓർമ്മ ഉണ്ടോ?
എന്തേ കീബോർഡോ മോണി മോണിറ്ററോ സിസ്റ്റം?
കീബോർഡാണ് എനിക്കൊന്നല്ല. അല്ലല്ലല്ല അല്ലല്ല ആ കുക്ക് അല്ല, സ്വർണമാല.
അതെ അതെ, അല്ല കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ.
സത്യമായിട്ടടാ, സത്യമായിട്ട് എനിക്ക് സ്വർണമാല പറഞ്ഞേ full A plus.
full A plus കിട്ടിയോ?
എന്നിട്ട് എന്നിട്ട് ഫുൾ എ പ്ലസ് കിട്ടി ഇവക്ക്. ഇവക്ക് ഫുൾ എ പ്ലസ് ഇവക്ക് കിട്ടി, കിട്ടില്ല.
അതിനോട് പോളി വാസന കൊണ്ട് മാല കൊടുത്തായിരുന്നേ.
ഏ ഓ ഇന്നിപ്പോ സ്വർണ്ണ ഇന്നിപ്പോ സ്വർണമാലയ്ക്ക് പകരം വലിയൊരു സംഭവം വാങ്ങാൻ പറ്റിയ ആ എന്തേലും അമ്മ വാങ്ങിത്തരാ പറഞ്ഞ ആ സാധനം കഥ.
അല്ലല്ല, അവനെന്നോ
ടാബ്. അമ്മ എന്നോട് പറയുന്നത് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ച ടാബ് വാങ്ങിത്തരാന്ന്. പക്ഷെ ഫുൾ എ പ്ലസ് ഞാൻ വാങ്ങിച്ചു, പക്ഷെ അമ്മയ്ക്ക് വാങ്ങിത്തരാൻ പറ്റിയില്ല.
അത് പക്ഷെ അത് അതിപ്പോ അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ പരാതി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങിച്ചു, അത് വാങ്ങിക്കണമല്ലോ, അതാണല്ലോ.
ഇപ്പൊ ഒരാൾ പഠിക്കുന്നതിനിപ്പോ വാങ്ങി കൊടുക്കുക വാങ്ങി കൊടുക്കുക അപ്പൊ എന്തൊക്കെ വാങ്ങി തരേണ്ടി വരും?
അത് പഠിക്കുമ്പോ
അയ്യോ,
ആ അത് വാങ്ങ
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
അത് അത് കള്ളമാണ്.
ഏ
ദേവുനിപ്പോ ആവശ്യം വന്നപ്പോ അത് വാങ്ങി തന്നില്ലേ?
ആ ആ ഇതിപ്പോ ഏറ്റവും ഇപ്പൊ എനിക്കൊക്കെ പഠിക്കുന്ന വെച്ച് ഡീൽ വെച്ചത് എനിക്കൊന്നും വാങ്ങിത്തരാൻ ഉണ്ടാവൂല ലൈഫില്, അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്.
അത് തന്നെ, ഇവനൊന്ന് പഠിച്ചാ മതി വിചാരിച്ച എന്തൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഞാനൊക്കെ ഒന്ന് ഒരു വീഡിയോടെ വാങ്ങിത്തരാന്ന് പറഞ്ഞ, പക്ഷെ ഞാൻ പഠിക്കൂല. ഇവിടെ പഠിക്കുന്നവര് ഇവന് ഒമ്പത് എ പ്ലസ് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഈ പണ്ടൊക്കെ ഇവന് ഏഴ് എ പ്ലസ്. പണ്ടൊക്കെ എ പ്ലസിന്റെ കണക്ക് പറഞ്ഞ് ഞാൻ മനസ്സില്
എല്ലാ റബ്ബിന്റെ വിധി, എല്ലാ റബ്ബിന്റെ വിധി.
എ പ്ലസ് ഒക്കെ പണ്ടൊരു കണക്ക്. എനിക്കൊക്കെ എ പ്ലസ് ഓർമ്മയുണ്ട്. എ പ്ലസ് ഉള്ളവർ ഇവിടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് വാങ്ങുന്നതിന് പണ്ടത്തെ ഇവിടെ ട്രോഫിയാ കാണിച്ചു കൊടുക്കണ എന്റെ ട്രോഫി. ഇത് കേട്ടോ, ട്രോഫി മുമ്പ് ട്രോഫിയും ഇല്ല കപ്പും ഇല്ല, ആകെ പ്ലേ ബട്ടൺ മാത്രമേ ഉള്ളൂ വീട്ടില്. കാണിച്ചു കൊടുക്കണ പ്ലേ ബട്ടൺ.
തരില്ല.
അപ്പൊ
പക്ഷെ ഇപ്പൊ ദിവസേന കണി കാണുന്ന ഈ പ്ലേ ബട്ടൺ.
പ്ലേ ബട്ടണായി നമ്മ. അപ്പൊ ഇന്നിപ്പോ ഇന്നിപ്പോ സാധനം പോയി വാങ്ങൂലേ?
ആ ഓ, അതാ ഞാൻ പറഞ്ഞേ,
ഹാപ്പി അല്ലേ? അപ്പൊ ബാക്കി വിശേഷങ്ങൾ പറയാട്ടോ. അത് മാത്രല്ല ഇതിപ്പോ ആ
അതാ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞേ, നമുക്ക് ഇഷ്ടപ്പെട്ട
ആ
വേണോ?
സോറി ഇഷ്ടപ്പെട്ട ഒരു കാര്യം അപ്പ കിട്ടിയില്ലെങ്കിൽ പിന്നെ ലൈഫിൽ എപ്പോഴെങ്കിലും നമുക്ക് കിട്ടും.
വെന്തില്ല സാധനം, വെന്തില്ല. കഴിച്ചു കുട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
അതെ, ഓക്കെ,
പിന്നെ
വെള്ളം കുറച്ച് മറിഞ്ഞു പോയി ഒഴിച്ചതിന് ശേഷം.
അതാ അതാ ഇത് അതിനൊരു ട്രൂ എക്സാമ്പിളാണ്.
അതല്ലേ.
രാത്രി ആയാലും അമ്മ ഇന്ന് എന്തോ കറിയൊക്കെ ഉണ്ടാക്കി നോക്കി. അമ്മ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ബ്രെഡ് ആൻഡ് സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ടു.
അന്നപ്പോ അത് അവിടെ കായായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. എൻ്റെ അമ്മ, അമ്മ ഒരു കിങ്, അമ്മ കിങ് ഖാൻ കുക്കി.
കുരുമുളക് പൊടി പറയേ.
കളി കഴിഞ്ഞപ്പോഴാണ് സാധനം എത്തിയത്. ഇതാണ് സാധനം. ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഞാൻ ടറഫിലേക്ക് ഫുട്ബോൾ കളിക്കാണ്. നേരെ വീട്ടിലേക്ക് പോയേക്കണം അല്ലേ? ഏ മൈജി ഓണം പൊന്നോണം അല്ലടോ, പോടാ അവിടുന്ന്.
മൈജി മൈജി പൊന്നോണം. ആ.
ഈ ആടെ പോയി ഓക്കെ. എന്തായാലും വലിയ അത്ഭുതകരമായ റിയാക്ഷൻ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വിചാരിക്കാം. പുരയിലെത്തി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓളണി ഓള് വന്നില്ലെങ്കിൽ എന്നിട്ട് വേണം കൊടുക്കാൻ. ഗൈസ് ഓളെണീറ്റ് നോവേ. ഗൈസ് അല്ല, ഓളല്ല, അനിയത്തിയ.
ചേച്ചിയുടെ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടോ?
വേണ്ട, വിളിക്കണ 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 വിളിക്കണ.
ഞാൻ വിളിക്കല്ല, ഞാൻ താഴേക്ക് ആവശ്യത്തിന് ഇറങ്ങി.
തേക്ക് തേക്ക്, അത് നോക്ക്.
ഓ, ഇതെന്താ?
Hello mother father.
നിങ്ങൾ പൊട്ടിച്ചു നോക്കില്ലേ?
ഒട്ടിച്ചോ കിട്ടുന്നില്ല, ഞാൻ തൊട്ടില്ല.
ഞാൻ വെയിറ്റ് കൂട്ടാൻ ഞാൻ താക്കോലെടുത്തില്ല.
കാരണം ആ
പോയി പൊട്ടിക്കോ.
thank you for opening the door.
ഞാൻ വെള്ളേക്കാൻ വേണ്ട നിങ്ങളെ.
പൊളിക്കോ? ഓള് സന്തോഷമാവും. എടി അവിടെ ഒന്നും വെക്കല്ലേ, ഓള് വരുന്നിടത്ത് വെക്കല്ലേ, ഓള് പറഞ്ഞെന്നാ കാണില്ലേ. എന്നാ ഇതിനൊക്കെ അനിയത്തി പറയാം. എനിക്ക് അതേ ബുദ്ധിയാ, ബുദ്ധി ഇല്ലാത്തൊരു. എടി അവിടെ എൻ്റെ റൂം കൊണ്ടുവച്ചോ.
എന്തെങ്കിലും കാണിച്ചു പണി.
ഗൈസ് ഇത് കിട്ടിയ, ആ പിടിച്ച് പിടിച്ച് ഇത് കിട്ടിയ ലിറ്ററലി ഞാൻ ഇപ്പോൾ കുളിച്ച് വന്ന് ലിറ്ററലി നീങ്കാട്ടെന്ന് പറഞ്ഞാൽ ഹാപ്പി ആവുക ഓളായിക്കും. കാരണം ഓൾക്ക് ആവശ്യമുള്ളതാണ് വാങ്ങിക്കൊടുക്കുന്നത്. അടുത്തിട്ട് ഓളെ വിളിക്കുന്ന പോലെ അഭിനയിച്ച് ഞാൻ ടെറഫിൽ നിർത്തി ഒന്ന് വായിൽ തുറക്കുമെന്ന് വെച്ച് വിളിക്കും. അപ്പോൾ ഓള് വായിൽ തുറക്കും. അതാണ് എൻ്റെ മനസ്സിലുള്ള ഐഡിയ. വർക്കായാൽ കാണാൻ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഞാനേ ഓളെ ഓളെ വിളിക്കുമ്പോൾ അപ്പോൾ ഓള് വന്ന് പറയും വായം തുറന്നരാൻ. അപ്പോൾ ഓള് വായ തുറന്നരാൻ വരുന്ന ഉദ്ദേശിക്കുന്നത് അതാ. ടാറ്റൂട്ടി വായിലും തുറന്നുതരുമോ?
ഓ, വെയിറ്റ് കരോ.
ആ എന്നാ വാ. ആ
ഞാൻ ഇങ്ങനെ താഴേക്ക് വന്ന് പറഞ്ഞാ വന്നത്.
ഏ
ടാബൊക്കെ ആയി, നമ്മളൊക്കെ മറക്കടോ.
ആഴയ്ക്ക് മറവി രോഗമൊന്നുമില്ല.
ടാബായെ കൊണ്ട് മറക്കേ.
പൊട്ടിച്ച്
പൊട്ടിച്ചില്ല, ഞാൻ പൊട്ടിച്ചില്ല.
അല്ല, പൊട്ടിച്ച് നോക്കിയല്ലേ?
ഏ ആ കണ്ണൻ പൊട്ടിച്ചിട്ടുണ്ടാവും, ഞാൻ തുറന്നില്ല, ഞാൻ കണ്ടില്ല.
ഞാനത് പൊട്ടിക്കണ്ടേ?
ഏ ഓ
ഇങ്ങനെ പൊട്ടിച്ചാൽ മതിയോ?
നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ നിൽക്കും മക്കളെ.
ഇവിടെ ഓടി കളിക്കുക. എന്താ നീ ഓടി കളിക്കുന്നേ?
പരസ്പരം
തെയ്യാട്ടാണോ?
എന്താ വേണ്ടേ? കത്രിക, കത്തി, എന്താ വേണ്ടേ?
കത്രികയൊന്നും വേണ്ടത്, പൊളി
നെയിൽ കട്ടർ മതിയോ? അതൊക്കെ ഇവിടെ
ഇതിങ്ങനെ ഒന്ന് പൊട്ടിക്കണോ?
പൊളിച്ചോളി.
ഒന്ന് നോക്കി ഞാനല്ലേ
എടുക്കാണ്ടോ?
എനിക്ക് ഓഫ് സീന്. എന്താ ബാറ്ററിയാ? ആ
പിടിക്ക് പൊളിക്ക്,
ഏ
പിടിക്കാം.
അല്ല പൊളിക്ക്.
അല്ല, അത് പൊളിച്ചോളി. എടുത്താൽ മതി, താഴേക്ക് ഊരി. ആ അവിടെ പൊട്ടിക്കണ്ട്, ഇവിടെ എടുത്താൽ മതി. ടാട്ടുട്ടീനെ
കാട്ടൂട്ടി രണ്ടാളും ഒരുമിച്ചാ
അല്ല, ഇവിടെ അല്ലെന്ന് തോന്നുന്നല്ലോ, ഇവിടെ തന്നെ.
ആടോ.
കൊരവടന്നോ?
ലാവൻഡർ തന്നെ.
ഏ ലാവൻഡർ ഉണ്ട്, കളർ മാറിയല്ലോ. അത് സംഭവം. ഏ പ്രൊഡക്റ്റ് മാറിയോ? നിനക്ക്
ഞാൻ ചോദിച്ചോളൂ.
സർപ്രൈസ്.
സർപ്രൈസ്
അല്ല, ലാവൻഡർ അല്ലേ പറഞ്ഞത്? ഇത് ലാവൻഡർ അല്ല, സിൽവറാ.
അല്ലല്ലോ, ഇത് പോരെ.
അല്ല, ചോദിച്ചു നോക്ക്.
അതെന്താ അങ്ങനെ മാറിയ പ്രൊഡക്റ്റ്? പ്രൊഡക്റ്റോടെ മാറിയല്ലോ. വേവ്
പ്രൊഡക്റ്റ് മാറി.
ഇത് ഗാലക്സി അല്ലേ? അല്ല, സാംസങ് ഗാലക്സി അല്ലേ?
ഗാലക്സി അല്ലേ? ആ ഗാലക്സിയാ.
അതൊന്ന് ചോദിച്ചു നോക്കിയേ, കൺഫേം ചെയ്തേക്ക്.
ഓണാക്ക്. ഇപ്പം ഇനി രാത്രി വിളിക്കണോ?
ഓണാക്കണ്ടല്ലോ, പ്രൊഡക്റ്റെല്ലാം ഓണാക്കണ്ടല്ലോ.
അല്ല, ഇതന്നല്ലേ ചോദിച്ചു നോക്കിയേ.
ഒന്ന് ഓണാക്കി നോക്ക് മതിരി. ദേവനെന്താ പറയുന്നുണ്ട്? എന്തെങ്കിലും പറയണ്ടോ ദേവ്?
ചേച്ചി ഒരു പുരസ്കാരം കിട്ടിയ പോലെ.
എടാ ലാവൻഡർ അല്ലടാ കളറ് പറഞ്ഞിട്ടുണ്ടേ, ഇത് കളറ് മാറിയല്ലോ.
ഏത് കളറ്?
ലാവൻഡർ അല്ലേ എന്നെ കളറ്?
കളർ എനിക്കറിയില്ലേനടാ.
പക്ഷേ എന്നാ ചോദിക്കണ്ടേ ഞാൻ, കുഴപ്പമില്ല.
ആ കളർ
അപ്പോൾ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് മാറിയിട്ടുണ്ടാവുമോ എന്നുള്ള ഡൗട്ടുണ്ട്. അല്ല,
ആ ബോക്സിൻ്റെ ഏതാ?
ബോക്സിൻ്റെ മുകളിൽ Samsung Galaxy S nine F എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ലാവൻഡറാ കളറ് പറഞ്ഞിട്ടുണ്ടേ, അപ്പോൾ അത് കളറ് മാറ്റി തന്നാണോ എന്നുള്ളൊരു ഡൗട്ട്.
ആ, ലേവൻഡർ കളർ പറഞ്ഞാൽ ചിലപ്പോ അതന്നെയായിരിക്കും ലാവൻഡർ കളർ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സിൽവർ അല്ലേ?
അല്ലല്ല, സിൽവറാ സിൽവർ കളർ അറിയടാ. വിട്ടേക്ക് വിട്ടേക്ക്, കുഴപ്പമില്ല, നമുക്കൊരു കണക്ട് ചെയ്തോക്കാം. ശരി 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 ശരി.
S twenty F E.
F E.
എടാ ഏതാ? S nine F E അല്ലേ?
Samsung S nine F E. ഞാൻ മുമ്പൊന്ന് കണക്ട് ചെയ്ത് നോക്കട്ടെ.
ആ.
സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്തോ.
നീ സ്റ്റാർട്ട്
നീ സ്റ്റാർട്ട് ചെയ്, നീ ചെയ്യടോ.
ചെയ്യടോ.
എൻ്റെ പുതിയ ടാബൊക്കെ ആയി.
എന്താ സാധനം?
യെസ്, ഞാൻ നല്ല ക്യാമറമാൻ അതിനെ കൊണ്ട് വീഡിയോ ഒക്കെ ഷെയ്ക്കാട്ടോ.
ഇത് സിനിമ എടുക്കണ്ട, മതിടി.
മതിയോ?
ഞാൻ ഒരു എന്നോട് പറയുന്നുണ്ട്.
ആ, പറഞ്ഞോളെ, കട്ട് ചെയ്തില്ല.
എന്താ പറയാനല്ലേ,
ഞാൻ പണ്ട് ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമായിരുന്നു. ചെറുപ്പ ചെറുപ്പം തുറന്നു കേട്ടോ, ഒരു പത്താം ക്ലാസ് സമയത്ത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഇതിനെപ്പറ്റി പറയുമ്പോൾ ഞാനും ഇങ്ങനെ ശരിക്കും ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ വിചാരിക്കുമായിരുന്നു. അപ്പം എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞു വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോൾ അമ്മ പറയും പൈസ ഇല്ലയെന്ന് പറയും.
ഇത് സിനിമാറ്റിക്, ഒരു മിനിറ്റ്. ആ,
എന്നിട്ട് അവസാനം അമ്മ പറഞ്ഞു ഫുൾ എ പ്ലസ് വാങ്ങിക്കുവാണെങ്കിൽ വാങ്ങിച്ചു തരുന്നുണ്ട് പത്താം ക്ലാസ്സിലെന്ന് പറഞ്ഞു. പക്ഷെ അതിന് വേണ്ടി പഠിച്ചല്ല കേട്ടോ, പക്ഷെ പഠിച്ച് ഫുൾ എ പ്ലസ് പത്താം ക്ലാസ് കിട്ടി. പക്ഷെ അമ്മയ്ക്ക് വാങ്ങിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് വാങ്ങിച്ചു തരാൻ പറ്റിയില്ല. പക്ഷെ അന്ന് ഒഴിവാക്കി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതെനിക്ക് കിട്ടി. അത് നന്ദുവാണ് വാങ്ങിച്ചു തന്നെ. Thank you.
എൻ്റെ ഒരു ഉമ്മയും കിട്ടി.
അതേ ഉള്ളൂ പറ.
അല്ല, എനിക്കെന്താ പറയാനുള്ളത് അറിയോ, പഠിക്കാൻ കഴിവുള്ളവർ പഠിക്കണം, പഠിക്കാൻ കഴിവില്ലാത്തവർ വാങ്ങിക്കൊടുക്കണം.
അങ്ങനെ ഞാൻ പറയുന്നില്ല, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ജീവിതത്തിൽ വിജയിക്കുക. ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ. നന്ദുണ്ട്.
അല്ല, ഇവർക്കിപ്പോൾ പഠിക്കാൻ പഠിക്കാൻ ടാലൻ്റ് ഉള്ളവർക്ക് അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ പറ്റിയ ടൈം ആയതുകൊണ്ട് വാങ്ങിക്കൊടുത്ത്, ഇതിപ്പോൾ വാങ്ങാൻ പറ്റുന്ന സാഹചര്യം ആയതുകൊണ്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റി. അതേപോലെ ഇതൊക്കെ ഇവർക്കൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോഴും ഇതെനിക്ക് യൂസ് ചെയ്യാലോ എന്നാണ് എൻ്റെ മനസ്സിൽ പൂർണ്ണമായിട്ടും. അപ്പോൾ എന്തായാലും ഹാപ്പി ഫോർ the purchase.
അതെ അതെ, പൈസ പോയത് നന്ദുൻ്റെ.
അത് കുഴപ്പമില്ല, പക്ഷേ ആവശ്യമായതുകൊണ്ട് വാങ്ങിയതാണ്. നന്നായി പഠിച്ചൊരു, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് medical college M S C എടുത്ത് എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടേനി സീക്രട്ടാ, അവിടെ തന്നെ നന്നായി പഠിച്ച് നന്നായി നല്ല രീതിയിൽ പഠിച്ച് പണിക്കൊക്കെ കയറി അവിടെ എല്ലാം വിചാരിച്ച പോലെ ആവാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടേനി.
ആ സീക്രട്ടാ അത്. ഉം.
അപ്പോൾ അതുപോലെ നടക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ അവൾക്ക് എന്നും ഓർക്കാൻ പറ്റുമല്ലോ ലൈഫിൽ ഞാൻ വാങ്ങിക്കൊടുത്തേ.
അതെ.
ഞാൻ പറയട്ടെ, മതി. ഇത് രണ്ട് കൈ പോയി തുടങ്ങി.
അല്ല, ഇതൊന്ന് ചോദിച്ചേക്ക്.
ഞാൻ കെട്ടിട്ടെ.
ആ, വേറൊരു thanks.
ഗൈസ്, ഇതെന്തായാലും ഇവിടെ എത്തി. വെളുപ്പ് ഇപ്പോൾ നോക്കി ഞങ്ങൾ തുറന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് ഒരുപാട് സന്തോഷം. ഇങ്ങനെ അശ്വലേട്ടൻ കോഴിക്കോട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടേനി ഇത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അശ്വലേട്ടൻ്റെ കെയർ ഓഫിലായതുകൊണ്ടാണ് എനിക്ക് കുറഞ്ഞ് കിട്ടിയെന്നൊക്കെ വിചാരിക്കുന്നത്.
അതെ അതെ, പിന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്തു. അച്ഛനും അമ്മയും കണ്ണനും ഇന്ദുമോളും എല്ലാവരും ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതിലുപരി എൻ്റെ നന്ദൂട്ടനും, നന്ദൂട്ടനുള്ളതുകൊണ്ടാണല്ലോ എനിക്കിത് വാങ്ങിച്ച് കിട്ടിയത്. അപ്പോൾ ഒരുപാട് thank you.
കുറേ നമ്മളൊക്കെ
ആ thank you പറഞ്ഞു തീർക്കാൻ പറ്റൂല അല്ലേ?
എനിക്കറിയില്ല, thank you വേണ്ട.
പിന്നെ സ്നേഹിച്ച് തീർക്കുകയുള്ളൂ, അത്ര തന്നെ.
എന്തായാലും എന്തായാലും ഇത്രയേ ഉള്ളൂ. ഓക്കൊരു ടാബ് വാങ്ങാൻ പറ്റി, വാങ്ങിക്കൊടുക്കാനും പറ്റി. അപ്പോൾ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഇന്ന് ടർഫൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ
ഞാൻ അറിഞ്ഞില്ല ഗൈസ്, ടെർഫിന് വീട്ടിൽ വന്നതും കുളിച്ചതും ഡ്രസ്സും ഒന്നും അറിഞ്ഞില്ല. എന്നോട് വാതിൽ തുറന്നു തരാൻ പറഞ്ഞു. ഞാൻ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് പുറത്തിറങ്ങി ആള് കുളിച്ച് കുട്ടപ്പനായിട്ട് ഈ സാധനം കൊണ്ടിവിടെ നിൽക്കുകയാണ്. ഇന്ദുമോളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടും കൂടെ പറ്റിച്ച പണിയാന്നാണ് മനസ്സിലായത്. ഈ സാധനം ഇന്ന് എത്തും, കളി കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരുമെന്ന് എനിക്ക് അറിയായിരുന്നു. പക്ഷേ പുള്ളിയെല്ലാം സെറ്റായിട്ട് ഇവിടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പെട്ടെന്ന് തുറന്നു നോക്കി ഇവരിവിടെ നിൽക്കുകയായിരുന്നു. അതൊരു സർപ്രൈസായി പോയി ഗൈസ്. എന്നാലും ഒരുപാട് thank you.
അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ വീട്ടിൽ കാണാം. Bye from Nandu ten vlog.
Bye.